അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞായറാഴ്ച തിങ്കളാഴ്ച എടുത്ത വീഡിയോ ഒരുമിച്ച് ഇന്ന് അപ്ലോഡ് ചെയ്യാണ്. ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. മഴ കാരണം ഞങ്ങൾ മിഠായിത്തെരുവിലേക്ക് പോകാൻ ബസ് കാത്ത് നിൽക്കുകയാണ്. ഷാനുട്ടിക്ക് കുടയും മഴക്കോട്ടൊന്നും വാങ്ങിയില്ലായിരുന്നല്ലോ. അപ്പോൾ പലപ്പോഴും സ്കൂളിൽ മഴ പെയ്തങ്ങനെ വരാന്തേ നിൽക്കുകയാണ് മഴ കഴിയണ വരെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഏതായാലും മഴയല്ലേ, മിഠായിത്തെരുവ് പോയിട്ട് ഒരു മഴക്കോട്ട് വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച്. സ്കൂൾ തുറക്കുമ്പോഴത്തേന് ടൂ വീലർ വാങ്ങുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അപ്പോൾ അതിലല്ലേ പോവുകയും വരികയും ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് കുട ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടൂ വീലറിന് പൈസ എടുത്ത് വയ്ക്കുന്നുണ്ട്, കുറച്ച് സമയം പിടിക്കുമായി കിട്ടാൻ. അപ്പോൾ മിഠായിത്തെരുവുക്ക് ബസ് കാത്ത് നിൽക്കുകയാണ്. മഴക്കോട്ടാണ് വാങ്ങിയത്. കാരണം ഇൻഷാ അള്ളാ ടൂ വീലർ വാങ്ങുമ്പോൾ അതിലിരിക്കാനൊക്കെ സുഖം മഴക്കോട്ടല്ലേ. അപ്പോൾ മഴക്കോട്ട് വാങ്ങി. മഴ കുറച്ച് നേരം മാറി നിന്നപ്പോൾ ഞങ്ങൾ കുറച്ച് പാട്ടൊക്കെ പാടി വണ്ടി കോഴിക്കോട് തന്നെ വെച്ചിട്ട് ഞങ്ങളിതാ ട്രെയിനിന് തിരൂരെത്തി. ഇത് തിരൂർ ബസ് സ്റ്റാൻഡാണ്. തിരൂർ ബസ് സ്റ്റാൻഡാണ്. ഇത് രാത്രിക്കത്തെ കാഴ്ചയാണ്. ഞങ്ങളിങ്ങനെ ഇരിക്കുന്നുണ്ട്, ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. പടച്ചോൻ്റെ കാവലുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ രണ്ടാളും ഒറ്റക്കല്ല. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ്. ഷാനുട്ടിനെ സ്കൂളിലാക്കി വരുമ്പോൾ ഒരാല കണ്ടപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഷാനുട്ടിക്ക് ഫ്രഷ് പാല് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു താറാവിനെ കണ്ടത്. എനിക്കിങ്ങനത്തെ രണ്ട് താറാവ് ഉണ്ടായിരുന്നു. ഭയങ്കര സ്നേഹം എന്നോട്. നായ്ക്കളെ വരെ ഓടിക്കും. ഭയങ്കര തന്നെ ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഉറങ്ങുമ്പോഴൊക്കെ എൻ്റെ അടുത്തൊക്കെ വന്ന് കിടന്നുറങ്ങും. അത്രയ്ക്ക് സ്നേഹമായിരുന്നു. അപ്പോൾ ഈ താറാവിനെ കണ്ടപ്പോൾ ആ താറാവുകളെ ഓർത്ത് പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ താറാവുകളെ. അവർക്ക് ഞാനിട്ട പേര് പൊന്നു ചിന്നു എന്നായിരുന്നു. എൻ്റെ ശബ്ദം കേട്ട എവിടെ ആയാലും ഓടി വരും. അത്രയ്ക്ക് സ്നേഹമായിരുന്നു പാവങ്ങൾ. അവരടുത്ത് ഇതുപോലുള്ള ചെറിയൊരു കുപ്പിയിൽ പാലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങി. ഡെയിലി വാങ്ങിയ കഫക്കെട്ടല്ലേ, അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങണം. പാല് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച് കുറച്ച് പണിയൊക്കെ ചെയ്ത് ഇപ്പോൾ വൈകുന്നേരമായി. ഷാനുട്ടീനെ സ്കൂളിലേക്ക് കൂട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം നിന്നപ്പോൾ ഓട്ടോറിക്ഷ കിട്ടി. അങ്ങനെ ഓട്ടോറിക്ഷ കയറി ഇതാ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടുമ്പ ബാഗ് അടിക്കണോ? ഏ ആ പഴംപൊരി. സ്കൂളിൻ്റെ അടുത്തുള്ള ചായക്കടയിൽ നിന്ന് പഴംപൊരി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പഴംപൊരി വാങ്ങി ഞങ്ങൾ റെയിൽവേ ക്രോസിങ് കടന്ന് ഇപ്പുറത്ത് അങ്ങാടിയിൽ മുടി വെട്ടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള കടകൾ മൊത്തം അടഞ്ഞ് കിടക്കുക. അങ്ങനെ നോക്കി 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 അങ്ങാടിൻ്റെ തറ്റത്തെത്തിയപ്പോൾ ഒരു കട കണ്ട്. അപ്പോൾ ബാർബർ ഷോപ്പ് അവധിയാണോന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ വിളിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാത്തുനിന്ന്. അപ്പോൾ മുടി വെട്ടിക്കാൻ വേണ്ടി സീറ്റിലിരുന്നിക്കണ്. മുടി നല്ലോണം വളർന്നിക്കണ്. കുറേ ദിവസമായി മുടി വെട്ടിക്കണമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇന്നിപ്പോൾ വെട്ടിക്കാൻ വേണ്ടിയിട്ട് ബാർബർ ഷോപ്പിൽ ഇരിക്കുകയാണ്. ആ കണ്ണാടി കൂടെ ഞങ്ങളെ കാണുന്നുണ്ട് അല്ലേ?
തല മൊട്ടൊന്ന് കാണിച്ചു കൊടുത്താ കുഞ്ഞാ. ആ മൊട്ടത്തല സ്യൂ സ്യൂ. കുഞ്ഞാന്റെ മോ മുഖം ഒന്ന് കാണിച്ചു കൊടുക്ക്. ഏ ഒരു വില്ലൻ ലുക്കില്ലേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഏ ഒരു വില്ലൻ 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 നോക്കട്ടെ. ആ വില്ലൻ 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 വില്ലൻ. ഷാനുട്ടിക്ക് പാല് തന്ന പശുക്കള്.
മുടിയൊക്കെ വെട്ടിച്ചിട്ട് വന്നപ്പോഴത്തേന് അമ്പലത്തിലൊക്കെ പാട്ടിട്ടാണ്. ആറ് മ ആറ് മണിയോളം ആവാനായി. പിന്നെ ഒരു കമൻറ്റ് കണ്ട്, തല എന്താ ചൊറിയണ പേനുണ്ടോന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ട്. അത് ചൊറിയണതല്ല, എനിക്കൊരു എന്താ പറയുക, ചില സമയത്തൊരു ഇതുണ്ട്. ചില സമയത്ത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കാട്ടും, ചില സമയത്ത് ഇങ്ങനെ ഇങ്ങോട്ട് കാട്ടും, പിന്നെ തലമ ഇങ്ങനെ തൊടും. അത് ചില ആൾക്കാരുടെ ഒരു എന്താ പറയുക ഹോബിയോ എന്താ ഇപ്പം അതിന് പറയുക. അപ്പം one side side side.
Hobby hobby hobby.
അപ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ശീലം ഉണ്ടാവുമല്ലോ, അതേമാതിരി ചില സമയത്ത് അങ്ങനെ ഉള്ളതാ. പിന്നെ ആ വേറൊരു കമൻ്റ് കൂടെ കണ്ടീനി, ഡ്രൈവിങ് പഠിക്ക്, സ്കൂട്ടി പഠിക്കുന്നൊക്കെ പറയുന്നുണ്ടേനി. അപ്പോൾ എനിക്ക് ഡ്രൈവിങ് അറിയാം കേട്ടോ. Three wheeler four wheeler two വീലറൊക്കെ ഓടിക്കൂട്ടാ. ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പ് നല്ലോണം കാറൊക്കെ ഓടിച്ചിരുന്നു. പിന്നെ അത് ഞങ്ങളെ പരിപാടി വണ്ടി ഒമിനി വാനൊക്കെ ഉണ്ടായിന് അന്ന്. ഞങ്ങളല്ല, ഞാൻ വേറെ ടീമിൻ്റെ കൂടെ പോയപ്പോൾ അവരെടുത്ത വണ്ടിയാണ് ഒമിനി വാൻ. അത് അതൊക്കെ ഓടിച്ചിരുന്നു. പിന്നെ അതുകൊണ്ട് അങ്ങനെ ഫോർ വീലർ എയിമായി. പിന്നെ ത്രീ വീലർ ഓടിക്കും. ത്രീ വീലറിൻ്റെ licence three wheeler two wheeler ഒക്കെ ഓടിക്കും. ടു വീലർ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഉണ്ടായിന് പറഞ്ഞില്ലേ, അപ്പോഴാണ് അത് ഞാൻ എയിമാക്കി എടുത്തത്. കാരണം വണ്ടിയില്ലായിരുന്നു, ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഓട്ടോറിക്ഷയും ടു വീലറും ചെയ്തിരുന്നത്. ഓട്ടോറിക്ഷ എനിക്ക് കുറച്ച് ഓടിച്ചൊരു പരിചയം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും ലൈസൻസ് ഞാൻ പെട്ടെന്ന് എട്ടൊക്കെ എടുത്ത് ഒരു ഒറ്റ ടെസ്റ്റ് തന്നെ ലേണിങ്ങും റോഡ് ടെസ്റ്റും ഒക്കെ ഒറ്റ ഇതിൽ തന്നെ എടുത്ത്. അപ്പോൾ ലേണിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നമ്മൾ കറക്റ്റ് നിയമ റോഡ് റോഡിൻ്റെ നിയമങ്ങളുണ്ടാവുമല്ലോ, ആ ഇത് പന്ത്രണ്ടെണ്ണം ആകെ നോക്കിയിട്ടുള്ളൂ. ആ പന്ത്രണ്ടെണ്ണവും ശരിയായി. അങ്ങനെ ലൈസൻസൊക്കെ കയ്യിലുണ്ട്.
ഡ്രൈവർമാരില്ലാത്തതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ സൈഡാക്കി നിർത്തിയിട്ട് ഇങ്ങനെ പോരില്ല. അവിടെ ഇവിടെയും കോഴിക്കോടൊക്കെ വെച്ചിട്ട് പോരില്ല. അപ്പോൾ ഡ്രൈവിങ് അറിയായിട്ടല്ല, ഓടിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്.
കാല് കടയണ കടയണ
കഠിനാടാ, എടുക്കേണ്ടി വരും അതിനേക്കാരല്ലേ?
കാല് കടയണ കാല് കടയണ.
ആ വലിയ കുട്ടി അയക്കണേ, വലിയ കുട്ടി അയക്കണേ.
ഞങ്ങൾ വീട്ടിലെത്തി. രാവിലെ വാങ്ങിനല്ലോ ഒരു വീട്ടിൽ നിന്ന് പാല്, അപ്പോൾ അത് തിളപ്പിച്ച് കൊടുക്കട്ടെ. ഇൻഷാ അള്ളാ വേറെ വീഡിയോസായിട്ട് വരാം.